கண்ணே நீ போக வேண்டாம் சொன்னே.
നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലും അതിനുശേഷം ഹരിപ്പാട് ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെയും സന്ദർശനത്തിന് ശേഷം നമ്മൾ അടുത്ത യാത്ര എങ്ങോട്ടെന്നറിയണ്ടേ? ജീവിതം പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിൽ ഇനി മുന്നോട്ടുള്ള മാർഗം എന്തെന്നറിയാത്ത സന്ദർഭങ്ങളിലൊക്കെ ഈ ഒരു ക്ഷേത്രദർശനം നടത്തിയാൽ നേർവഴി കാണിക്കാനായി ഭഗവാൻ ഭക്തന് മുന്നേ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഏതാണെന്നല്ലേ? അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടതു കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ഉച്ചയ്ക്ക് palpayasam സേവിക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിലെത്തുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനെ സങ്കല്പിച്ചുകൊണ്ടാണ് ഇവിടെ ആരാധന നടത്തുന്നത്. ഒരിക്കൽ ചെമ്പകശ്ശേരി രാജാവ് പൂരാടം തിരുനാൾ ദേവനാരായണൻ വില്ലുമംഗലത്ത് സ്വാമിയാരുമായി വള്ളത്തിൽ യാത്ര ചെയ്യവേ കർണാനന്ദകരമായ ഓടക്കുഴൽ നാദം കേട്ടു. ആ ഓടക്കുഴൽ നാദം കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോഴോ ഒരു ആലിന്റെ മുകളിലിരുന്ന് ഉണ്ണിക്കണ്ണൻ ഓടക്കുഴൽ ഊതുന്നതാണ് കണ്ടത്. അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും സ്വാമിയാർ രാജാവിനെ അറിയിച്ചു. അങ്ങനെയാണ് 1545 ഇവിടെ ക്ഷേത്രം പണിതത്. അമ്പലപ്പുഴയിലെ പ്രതിഷ്ഠ നടത്തിയത് നാറാണത്ത് ഭ്രാന്തൻ എന്നൊരു ഐതിഹ്യമുണ്ട്. ഈ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് അഷ്ടബന്ധം ഉറയ്ക്കാതെ വന്നപ്പോൾ പൂജാരിമാർ വളരെയധികം വിഷമിച്ചു. ഈ സമയത്ത് അതുവഴി വന്ന നാറാണത്ത് ഭ്രാന്തനാണ് പ്രതിഷ്ഠ ഉറപ്പിച്ചതെന്ന് ഒരു ഐതിഹ്യമുണ്ട്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കൂടാതെ എറണാകുളം ജില്ലയിലെ ഏലൂരിലും നാറാണത്ത് ഭ്രാന്തനാണ് പ്രതിഷ്ഠ നടത്തിയെന്ന് പറയുന്നുണ്ട്. ആ ക്ഷേത്രമാണ് നാറാണത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഐതിഹ്യത്തിൽ പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ 3 കൃഷ്ണ വിഗ്രഹങ്ങളാണ് അർജുനനെ ഏൽപ്പിക്കുന്നത്. അതിലൊന്നാണ് ഗുരുവായൂരിലുള്ള കൃഷ്ണവിഗ്രഹം, മറ്റൊന്ന് തൃപ്പൂണിത്തുറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെയും മറ്റൊന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹവുമാണ്. ടിപ്പു സുൽത്താൻ കേരളത്തെ ആക്രമിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഗുരുവായൂർ ക്ഷേത്രവും കൊള്ളയടിക്കപ്പെടുമെന്നൊരു സൂചന ലഭിച്ചതിനാൽ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അവിടെ നിന്നും ഇളക്കിക്കൊണ്ടുവന്ന് അമ്പലപ്പുഴയിൽ കുറേ കാലം സൂക്ഷിച്ചു. അങ്ങനെ ഗുരുവായൂരപ്പനെ വച്ച് പൂജിച്ച ശ്രീകോവിൽ ഇന്നും നമുക്ക് ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. ഈ അമ്പലപ്പുഴയിലെ പടിഞ്ഞാറേ വാതിലിലൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. ആ വാതിൽ തനിയെ അടഞ്ഞു പോയി എന്നാണ് വിശ്വാസം. വടക്കേ നട വഴിയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ മുളയറ ഭഗവതിയെ തൊഴുത് ഒപ്പം ഉപദേവതമാരായിട്ടുള്ള ഭദ്രകാളി, അതുപോലെ തന്നെ ശിവഭഗവാനെയൊക്കെ തൊഴുത് വേണം ശ്രീകോവിലിനുള്ളിലേക്ക് കയറേണ്ടത്. അപ്പോഴോ അവിടെ 3 അടി പൊക്കമുള്ള ശ്രീകൃഷ്ണശില നമുക്ക് കാണാൻ പറ്റും. അപ്പം 3 അടി പൊക്കമുള്ള ശ്രീകൃഷ്ണ വിഗ്രഹമാണ് നമുക്ക് അമ്പലപ്പുഴ ക്ഷേത്രത്തിനുള്ളിൽ കാണാൻ പറ്റുന്നത്. വളരെ വ്യക്തമായി നമുക്ക് ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് പുറത്തേക്കിറങ്ങാം. ക്ഷേത്രങ്ങളിലൊക്കെ ഉച്ചപൂജ കഴിഞ്ഞാൽ ഉടനെ ശീവേലി നടക്കും. എന്നാൽ ഗുരുവായൂരിൽ ഉച്ചപൂജ കഴിഞ്ഞാൽ ഉടനെ നട അടയ്ക്കുകയാണ് പതിവ്. കാരണം എന്താ? ഭഗവാന് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ വന്നിട്ട് palpayasam കുടിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഗുരുവായൂരിൽ ഉച്ചപൂജ കഴിഞ്ഞാൽ ഉടനെ നട അടയ്ക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഉച്ചയ്ക്ക് അമ്പലപ്പുഴ എത്തുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഗുരുവായൂരിൽ വൈകിട്ട് നട തുറന്ന ശേഷമാണ് ശീവേലി നടക്കുന്നത്. ദാ ഇവിടെ അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ ഇപ്പോൾ ശീവേലി നടക്കുകയാണ്. അതിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. Ambalappuzha palpayasam ലോക പ്രശസ്തമാണല്ലോ. അമ്പലപ്പുഴയിലേക്ക് വരുമ്പോൾ പ്രധാനമായും ഭഗവാനെ കാണണം. ഒപ്പം തന്നെ അതുപോലെ പ്രധാനം തന്നെയായിരുന്നു ഈ Ambalappuzha palpayasam ഒന്ന് ടേസ്റ്റ് നോക്കുക എന്നുള്ളത്. പക്ഷേ ഓൺലൈൻ വഴി നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഉറപ്പായിട്ടും palpayasam കിട്ടത്തുള്ളൂ. പക്ഷേ ഞങ്ങൾ ബുക്ക് ചെയ്യാതെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ palpayasam കിട്ടി കേട്ടോ. എങ്ങനെയാണെന്ന് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. ഈ Ambalappuzha പാൽപ്പായസത്തിൻ്റെ പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. അതെന്താണെന്നൊന്ന് കേട്ടു നോക്കാം. ചതുരംഗം കളിക്കുന്നതിൽ ഭ്രമമുള്ള ആളായിരുന്നു ചെമ്പകശ്ശേരി രാജാവ്. തന്നെ തോൽപ്പിക്കുവാൻ മറ്റ് കളിക്കാരെ വെല്ലുവിളിക്കുമായിരുന്നു. അവസാനം ഒരു സാധു മനുഷ്യനാണ് ഈ വെല്ലുവിളി സ്വീകരിച്ചത്. പന്തയം ഇപ്രകാരമായിരുന്നു. രാജാവ് തോറ്റാൽ 64 കളങ്ങളുള്ള ചതുരംഗപ്പലകയിൽ ഒന്നാമത്തേതിൽ ഒരു നെന്മണി, രണ്ടാമത്തേതിൽ 2, മൂന്നാമത്തേതിൽ 4, നാലാമത്തേതിൽ 8, ഇങ്ങനെ ഇരട്ടപ്പെരുക്കത്തിൽ 64 കളങ്ങളും പൂർത്തിയാക്കണം. ആ നെല്ല് എതിരാളിക്ക് കൊടുക്കുകയും വേണം. രാജാവിനിത് വളരെ നിസ്സാരമായി തോന്നി. കളിയിൽ രാജാവ് തോൽക്കുകയും എതിരാളി പന്തയത്തുക കണക്ക് തെറ്റാതെ നൽകണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. കളങ്ങളിൽ പകുതിയാകുന്നതിന് മുമ്പ് തന്നെ അളവ് മതിയാക്കേണ്ടി വന്നു. രാജ്യത്തുള്ള മുഴുവൻ നെല്ലും കടം വീട്ടാൻ നീക്കിവച്ചിട്ടും പന്തയ നെല്ല് കൊടുത്തു തീർക്കുവാൻ കഴിവില്ലെന്ന് മനസ്സിലാക്കിയ രാജാവിൻ്റെ അഹങ്കാരം അതോടെ അസ്തമിച്ചു.
രാജാവ് എതിരാളിയുടെ മുഖത്ത് നോക്കിയപ്പോൾ പുഞ്ചിരിച്ചു നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെയാണ് കാണാൻ കഴിഞ്ഞത്. രാജാവ് ഭഗവാനോട് ക്ഷമയാചിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പന്തയം തീർന്നെന്നും തനിക്ക് ദിവസം തോറും പാൽപ്പായസം നിവേദിച്ച് കടം വീട്ടുകയാണ് വേണ്ടെന്നും രാജാവിനോട് പറഞ്ഞു. അങ്ങനെയാണ് അന്നു മുതൽ ഇവിടെ പാൽപ്പായസം തയ്യാറാക്കി ഭഗവാന് നിവേദിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരികയാണെങ്കിൽ 11 മണിക്ക് മുന്നെയാണ് നിങ്ങൾ ക്ഷേത്രത്തിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നൊരു അന്നദാനത്തിനുള്ള ടോക്കൺ എടുക്കാൻ പറ്റും. എന്നാൽ മാത്രമേ അന്നദാനം കഴിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ 11 മണിക്ക് മുന്നേ എത്തിയെങ്കിലും നമുക്കത് അറിയില്ലായിരുന്നു ടോക്കൺ എടുക്കണമെന്നുള്ള കാര്യം. അതുകൊണ്ട് നമുക്ക് അന്നദാനം കഴിക്കാൻ പറ്റിയില്ല. എങ്കിലെന്താ, ദാ നോക്കിയേ, ഇഷ്ടം പോലെ Ambalappuzha palpayasam കിട്ടി. എങ്ങനെയാണെന്നറിയാവോ? എപ്പോഴും നിങ്ങൾക്കിങ്ങനെ കിട്ടണമെന്നില്ല കേട്ടോ. 12 മണിക്ക് ശേഷമാണ് പാൽപ്പായസം വിതരണം ചെയ്യുന്നത്. ഓൺലൈൻ വഴി ബുക്ക് ചെയ്തവർക്ക് ആദ്യം പായസം കൊടുക്കും. അതിനുശേഷം ബാക്കിയുള്ള പായസം ക്യൂവിൽ നിൽക്കുന്ന ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാത്തവർക്ക് കൊടുക്കും. എപ്പോഴും കിട്ടണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഞങ്ങൾ പോയതിൻ്റെ അന്ന് ആൾ കുറവായതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പാൽപ്പായസം കിട്ടി. 1 ലിറ്റർ പാൽപ്പായസത്തിന് 160ഉം അര ലിറ്ററിന് 80 രൂപയാണ്. എന്തായാലും റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. Ambalappuzha palpayasam കുടിക്കാൻ ആഗ്രഹമുള്ളവർ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നതല്ലേ നല്ലത്. എൻ്റെ കൂട്ടുകാരെ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ പാൽപ്പായസത്തിന്. ഒരിക്കലെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. നമ്മളിനി അടുത്തത് എങ്ങോട്ടാ? അത് അടുത്ത വീഡിയോയിൽ കാണാമേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.